കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
മാലിന്യം നിറഞ്ഞ് എടവണ്ണയിലെ വലിയ തോട്. ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് തോട്ടിൽ കെട്ടിക്കിടക്കുന്നത്. തോട്ടിലേക്കെത്തുന്ന മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്നത് ചാലിയാറിലേക്കും. ജില്ലയിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ സമയത്താണ് തോടിന്റെ ഈ ശോചനീയാവസ്ഥ.
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് തോട്ടിലേക്ക് വൻതോതിൽ തള്ളുന്നത്. രാത്രിയുടെ മറവിലാണ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടക്കുന്നത്. വലിയ തോടിന്റെ പല ഭാഗങ്ങളിലായി മാലിന്യം വൻതോതിൽ തള്ളിയിട്ടുണ്ട്. എടവണ്ണ ജമാലങ്ങാടി പാലം പരിസരത്തെ പാലത്തിന് ചുവടെ വർഷങ്ങളായി മാലിന്യം കുന്നുകൂടി കിടക്കുകയാണ്. ഒരു മഴ പെയ്താൽ ഇത് നേരെ എത്തുന്നത് ചാലിയാറിലേക്കും.
ഇത് ചാലിയാർക്ക് പോണ തോടാണ്. ഒരുപാട് കുടിവെള്ള സ്രോതസ്സുള്ള ചാലിയാറിന്റെ കൈവരി തോടാണിത്. ഇതില് ഈ രാത്രിയുടെ മറവില് ആൾക്കാർ മാലിന്യങ്ങൾ എറിഞ്ഞ് ആകെ വൃത്തികേടാക്കിയാണ്. ഇത് കുറെ കാലമായി ഇങ്ങനെ കിടക്കണത്. ഇത് ഞങ്ങൾ ഈ ടാക്സി ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അടുത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും കിട്ടണതാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ ആരും കണ്ടിട്ടില്ല. പല ആൾക്കാരും വന്ന് നോക്ക് പോണുണ്ട് എന്നല്ലാതെ ഇതുവരെ ആരും ഇതിനൊരു വ്യക്തമായ ഒരു തീരുമാനം എടുക്കാനോ ഇതിനൊരു നടപടി എടുക്കാനോ കഴിയുന്നില്ല. ഇവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിരിക്കണ്, ചപ്പ് ചവറ് ഇടരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏത് ബോർഡ് വെച്ചിട്ടും കാര്യമില്ല. കാരണം അത് ജനങ്ങൾക്ക് ആദ്യം ഇതിനൊരു ബോധമാണ്. കാരണം ഇത് എല്ലാവർക്കും ഇത് ബാധിക്കുന്നുള്ളൊരു ബോധമാണ്. അതുകൊണ്ട് ഒരു നല്ലൊരു കുടിവെള്ള സ്രോതസ്സിനെ നശിപ്പിക്കുകയാണ് ആൾക്കാർ ചെയ്യുന്നത്. ദയവ് ചെയ്ത് മാലിന്യങ്ങൾ ഇനിയും തോട്ടിക്ക് വലിച്ചെറിയരുതെന്നാണ് ഞങ്ങളെ അഭിപ്രായം.
പ്രദേശത്തെ ഒട്ടനവധി കർഷകരും വലിയ തോടിനെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നാൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ എത്തുന്നത് കൃഷിയിടത്തിലേക്കാണ്.
രാത്രിയുടെ മറവില് ഇവിടെ മാലിന്യം കൊണ്ട് തള്ളുന്ന അവർ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇത് മുമ്പേ ഉള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോഴും ഇത് പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എടവണ്ണ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന വളരെ വൃത്തിയായിട്ട് തന്നെ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവരുമായി സഹകരിക്കാത്തവരാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. കാരണം ഇതിനൊരു പ്രതിവിധി ഉണ്ടാവണം. കാരണം ഇത് നമ്മുടെ സംരക്ഷിക്കേണ്ട നമ്മുടെ തോട് നമ്മൾ തന്നെ അത് വൃത്തിയായിട്ട് കൊണ്ടുപോകേണ്ട ചുമതല അത് നമുക്കുണ്ട്. നമ്മുടെ നാടിനെ നമ്മൾ വൃത്തിയായി കൊണ്ടുപോകാന്നുള്ളത്. കാരണം ഇവിടെ ചാലിയാർ പുഴയിലേക്ക് വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ ഈ തോടിന്റെ അകലം. കാരണം അവിടേക്കാണ് ഈ മാലിന്യം പോകുന്നത്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, കഴിഞ്ഞ ഈ വലിയൊരു അപകടം സംഭവിച്ചത് സംഭവിച്ചത് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരു മാലിന്യം നിറഞ്ഞ് അത് നീക്കം ചെയ്യാൻ വേണ്ടി അതിലേക്ക് ഇറങ്ങിയ ആൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ഒരു അനുഭവം നമ്മുടെയൊക്കെ മുന്നിലുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. കാരണം മാറണം ആളുകൾ.
ഇത് കർഷകർക്കുമേറെ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് തോട് ക്ലീനിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. എന്നാൽ സമാന രീതിയിൽ വീണ്ടും തോട്ടിൽ മാലിന്യങ്ങൾ നിറയുകയാണ്. ദീർഘദൂര യാത്രക്കാരും പാലത്തിൽ നിന്ന് നേരിട്ട് തോട്ടിലേക്ക് മാലിന്യം തള്ളുന്നതായും പരാതിയുണ്ട്. എടവണ്ണയിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം നൽകാതെ പലരും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തോട്ടിലേക്ക് തള്ളുന്നുണ്ട്. പകർച്ചവ്യാധി രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സമയത്താണ് സാമൂഹ്യവിരുദ്ധർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.